ശബരി റെയിൽ പദ്ധതി എന്തുകൊണ്ട് Kerala ത്തിൽ മുടങ്ങി എന്നുള്ളത് വസ്തുതാപരമായി പരിശോധിക്കാൻ അവർ തയ്യാറായിട്ടില്ല. ഒരു കാരണവശാലും കേന്ദ്ര സർക്കാരിൻ്റെ കുറ്റം കൊണ്ടല്ല ശബരി റെയിൽപാത മുടങ്ങിയിരിക്കുന്നത്. MOU sign ചെയ്യാൻ വേണ്ടിയിട്ട് കേന്ദ്രം ആവശ്യപ്പെട്ടിട്ടും സർക്കാർ തയ്യാറാവുന്നില്ല. Kerala 50-50 ചെലവ് ഷെയർ ചെയ്യാമെന്നുള്ള കാര്യം Kerala സർക്കാർ അംഗീകരിച്ചിട്ടുള്ളതാണ്. അതിനുശേഷം ഒരു ത്രികക്ഷി MOU agreement സംസ്ഥാന ഗവൺമെൻറ്, റെയിൽവേ മന്ത്രാലയം, RBI. ഈ അടുത്ത കാലത്ത് ഗതിശക്തി, റെയിൽ ഗതിശക്തിയുടെ ഭാഗമായിട്ട് നടപ്പാക്കിയിട്ടുള്ള എല്ലാ വലിയ പദ്ധതികളും ഈ രീതിയിലാണ്. Kerala ഗവൺമെൻറ് എന്തുകൊണ്ട് അതിന് തയ്യാറാവുന്നില്ല എന്നുള്ളതിന് കൃത്യമായിട്ട് ഉള്ള മറുപടി ഇതിനകത്തുണ്ട്. നിങ്ങൾ സംശയമുള്ളവരത് പരിശോധിക്കണമെന്ന് എനിക്ക് അഭ്യർത്ഥന. Kerala ത്തിലെ എല്ലാ നടപ്പ് റെയിൽ പദ്ധതികൾക്കും കേന്ദ്ര സർക്കാർ പണം അനുവദിച്ചിട്ടുണ്ട്. കേന്ദ്രം പണം നീക്കി വച്ചിട്ടുണ്ട്, പ്രവർത്തനാനുമതി കൊടുത്തിട്ടുണ്ട്.